ന്യൂനപക്ഷങ്ങളെ ശക്തമായി വേട്ടയാടുന്ന യോഗിയെ പോലുള്ള ആളുകളിൽ നിന്ന് മെസ്സേജ് വരെ വായിച്ച്, വാസവൻ മന്ത്രിയൊക്കെ മെസ്സേജൊക്കെ വായിച്ച് ഈ സർക്കാർ സ്പോൺസേഡ് ഈ ഒരു പ്രോഗ്രാം അതൊരു പ്രോഗ്രസീവ് ഇവൻ്റായിട്ട് കാണാൻ പറ്റുമോ?
അല്ലേ, ഇടതുപക്ഷ സർക്കാർ പല സംഗമങ്ങളും നേരത്തെയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ന്യൂനപക്ഷ സംഗമം തന്നെ നേരത്തെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ലോക കേരള സഭ, അതുപോലെ എന്തോ മലയാളി ഇതിൻ്റെ എന്തോ ഇത് പ്രവാസി സംഗമം, നവകേരള സദസ്സ്, ഇപ്പോൾ ഒരു വിഷൻ 2031 എന്ന് പറഞ്ഞിട്ട് കേരളത്തിൻ്റെ 75 വർഷം ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചില പ്രത്യേക വിഭാഗങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി അല്ലെങ്കിൽ ചില പദ്ധതികളൊക്കെ സാക്ഷാത്കരിക്കാനൊക്കെ വേണ്ടി നടത്തുക എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ഇവിടെ ഇതിൻ്റെ താല്പര്യം, സമയം, രീതി, ക്ഷണിക്കപ്പെടുന്ന വ്യക്തികൾ, ഇതെല്ലാം കൂടെ ചേർത്ത് വയ്ക്കുമ്പോഴാണ് ഇതിലൊരു സുഖമില്ലാത്തൊരു അത് മണത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ ഒരു പോയിൻ്റ്, അതായത് ഇതുവരെയും നമുക്കറിയാവുന്ന ഈ മതത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിച്ച, വർഗീയ ആയുധമായി ഉപയോഗിച്ച ഇന്ത്യയിലൊരു മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഔദ്യോഗികമായി ക്ഷണിക്കുന്നു. അദ്ദേഹം വന്നില്ല. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വളരെ താല്പര്യപൂർവ്വം വായിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു എന്താണ് ഇതിൻ്റെ പിറകിലുള്ള ഉദ്ദേശം? ഇതാരെയാണ് പ്ലീസ് ചെയ്യുക? കമ്മ്യൂണിസ്റ്റുകാരെ പ്ലീസ് ചെയ്യാനാ? ഇവിടുത്തെ മതനിരപേക്ഷ വിഭാഗങ്ങളെ പ്ലീസ് ചെയ്യാനല്ലല്ലോ. അവിടെ കൃത്യമായൊരു ടാർഗറ്റഡായ ഒരു ഓഡിയൻസിലേക്കാണ് ഈ സന്ദേശം എത്തിക്കാൻ അവർ ശ്രമിക്കുന്നത്. വിഡ്ഢികളാണ്, അത്ര വിഡ്ഢി.
അതെ
കാരണം ആ ഒഴിഞ്ഞ സദസ്സ് എണീറ്റ് പോയ ആളുകൾ പ്രകടമാക്കിയ ഒരു രാഷ്ട്രീയ മെസ്സേജ് ഉണ്ട്. അത് വായിക്കാനെങ്കിലും ഇവർക്ക് കഴിയണം തന്നെയാണ് പറയുന്നത്. രണ്ടെനിക്ക് പറയാൻ വെച്ചാൽ, ഇവിടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഈ വിഷയങ്ങൾ, ഇതിപ്പോൾ ഇവിടുത്തെ നവോത്ഥാനത്തിൻ്റെ പിന്തുടർച്ചക്കാരാണെന്ന് പറയുന്നവരാണ്. പാർട്ടിയെ സംബന്ധിച്ചോളം ഇതൊരു അടവ് നയമാണ്, അങ്ങനെ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ മതത്തെ ഉൾക്കൊള്ളണമെന്ന് പറയാൻ പറ്റില്ല. ഒരു അടവ് നയം എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാപട്യം അതിനകത്തുണ്ട്. അപ്പോൾ എന്താണ് ഈ ഒരു അടവ് നയം? ഇതൊരു സാംസ്കാരിക പ്രവർത്തനമാണെന്ന് പറയണവർ. അപ്പോൾ ഇതൊരു സാംസ്കാരിക പ്രവർത്തനമാണെങ്കിൽ ഈ നിലവിലുള്ള സംസ്കാരത്തെ തകർക്കുന്ന അല്ലെങ്കിൽ നവോത്ഥാനത്തിൻ്റെ തുടർച്ചയെ തകർക്കുന്നൊന്നും വരാൻ പാടില്ലല്ലോ. അതും വിട്ടു നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതൊന്നും അല്ല എന്നപ്പോൾ MK Raghavan പറഞ്ഞതെന്താ വെച്ചാൽ, ഒരു ജ്യോതിഷിയെ പോയി കണ്ടിരുന്നല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് നിർദ്ദേശിക്കപ്പെട്ടതെന്നാണ്.
അതെ
അതായത് എന്തോ മറ്റേ കോപമുണ്ട്, അപ്പോൾ അയ്യപ്പ കോപം ഒഴിവാക്കാൻ വേണ്ടി. സത്യമായിക്കോട്ടെ ആയിക്കോട്ടെ, പക്ഷേ ഇത് ചേർത്ത് വായിക്കുമ്പോൾ അത് സത്യമാണോ എന്ന് നമുക്ക് തോന്നുന്നു. പക്ഷെ ഞാനിവിടെ ഒന്നുമല്ല പറയുന്നത്, യഥാർത്ഥത്തിൽ ഇവിടെ ചരിത്രത്തിൻ്റെ വലിയൊരു നിഷേധം നടക്കുന്നുണ്ട്. ഈ രാജൻ ഗുരുക്കൾ പറഞ്ഞൊരിതുണ്ട്, എന്താ വെച്ചാൽ ഇതൊരു INR കൾട്ടിൻ്റെ, അയ്യനാർ കൾട്ടിൻ്റെ ഒരു സ്പോട്ടാണെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. എന്നുവെച്ചാൽ ആ രീതിയിൽ ഈ അടുത്ത കാലം വരെ അവർക്കുണ്ടായിരുന്ന അവകാശങ്ങൾ കവർന്നെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു ചരിത്ര നിഷേധം. ഈ ചരിത്ര നിഷേധത്തിനെതിരെ ഏറ്റവും കൂടുതൽ നമ്മൾ സംസാരിക്കുമെന്ന് കരുതുന്നത് ഇവിടെയുള്ള ഈ സാംസ്കാരിക പക്ഷമാണ്. ആ സാംസ്കാരിക പക്ഷം അത് സംസാരിക്കുന്നില്ല എന്ന് മാത്രമല്ല, സവർണ മേധാവിത്വത്തിന് സമ്പൂർണ്ണമായിട്ട് ഇത് വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലൂടെ ചെയ്യുന്നൊരു അതിക്രമമുണ്ട്. അതൊരു വല്ലാത്ത ഒന്നാണ്. ഇവിടുത്തെ അധസ്ഥിത വിഭാഗത്തോട് ആദിവാസികൾക്കൊക്കെ അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ, അറ്റ്ലീസ്റ്റ് അവർ അതിനകത്തൂടെങ്കിലും അവർക്കൊരു ഡിഗ്നിറ്റി ഉണ്ടാവുമല്ലോ, എവിടെയെങ്കിലും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും. ആ ഐഡൻറ്റിറ്റിയെ പോലും ഇല്ലായ്മ ചെയ്യുന്ന, വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആ വിഭാഗത്തിൻ്റെ സാമൂഹികമായ ഒരു അസ്തിത്വത്തെ ഇല്ലായ്മ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിലൂടെ ഈ വിഭാഗത്തെ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാമൂഹികമായും പിന്തള്ളുമെന്നുള്ള ഒന്നുണ്ട്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ക്രൈം. ശരിക്കും ഇതിൻ്റെ കൂടെ ഇവരെ കൂടെ വിളിച്ചിരുന്നെങ്കിൽ, ഇവരെ കൂടെ ഉൾക്കൊള്ളിച്ചിരുന്നെങ്കിൽ ഇതൊരു ഇപ്പോൾ ഈ ആദിത്യനാഥിനെ കുറിച്ചത് ഇൻക്ലൂസീവിറ്റി എന്നാണ് ഒരു നേതാവ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ വേണ്ടിയിരുന്ന ഇൻക്ലൂസീവിറ്റി ഈ വിഭാഗത്തെ ഉൾക്കൊള്ളലായിരുന്നു എന്നാണ് സത്യം.